അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമായിരിക്കുമല്ലേ? നമുക്ക് നല്ല സുഖം അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന നല്ലൊരു അടിപൊളി ബട്ടർ കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം ബട്ടർ കേക്ക് ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ ബട്ടർ കേക്ക് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും അത് ശരിയാവാറില്ല. എനിക്ക് ഭയങ്കര ഹാർഡായിരിക്കും, അല്ലെങ്കിൽ ആ ബട്ടർ ഇങ്ങനെ കൈക്കെല്ലായിട്ട് തിന്നാൻ കഴിയാത്തൊരവസ്ഥ. കൂടുതൽ ബട്ടർ കഴിക്കാവുമ്പോൾ നമുക്ക് കഴിക്കാനൊന്നും ഒരു ഇഷ്ടമുണ്ടാവില്ല അല്ലേ, ഒരു മടിയല്ലേ. അപ്പം ഞാൻ ഇതിന് മുമ്പൊരു ബട്ടർ കേക്ക് ഉണ്ടാക്കിയാൽ അടിപൊളി, അത് മിക്സീൻ്റെ ജാറിൽ കേട്ടാ, എഗ് ബീറ്ററൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുന്നതെന്ന് എൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ നല്ല ചോറ് കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യും വേണം. ഇത് എൻ്റെ ആങ്ങളെൻ്റെ ചെറിയൊരു ആങ്ങളുണ്ട്, അവൻ്റെ ഭാര്യ എനിക്കിടയ്ക്കിടെ പിന്നെ ഇത് കൊണ്ടുത്തരും. നമുക്ക് ബട്ടർ കേക്കും കുറേ പലഹാരം അവൾ ഇടയ്ക്കിടെ ഉണ്ടാക്കി കൊണ്ടുവരും. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ ബട്ടർ കേക്ക് ഉണ്ടാവും. നമുക്കെല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഈ ബട്ടർ കേക്ക് കഴിക്കാനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടെ ഇത് ഉണ്ടാക്കാൻ നോക്കിയത്. അവളോട് ചോദിച്ച് അവൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നാലും കൂടെ എനിക്കത് ശരിയാവാറില്ല. അപ്പം ഞാൻ ഇതിനിടെ ഉണ്ടാക്കിയപ്പം അടിപൊളി കേക്ക്. എന്നിട്ട് ഞാൻ വിചാരിച്ചെന്നാൽ അതിൻ്റെ വീഡിയോ ഒന്നും കൂടെ ഉണ്ടാക്കിയിട്ട് ചെയ്യാം. നമ്മളെപ്പോലെ അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ മിക്സിൻ്റെ ജാറിലാണ്, എഗ് ബീറ്റർ വേണ്ടല്ലോ. ഞാൻ അഞ്ച് മുട്ട മിക്സിൻ്റെ ജാറിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു കപ്പ് പഞ്ചസാര, ഒരു നുള്ളു ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ഉപ്പും, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ് കേട്ടോ. പിന്നെ നാലോ അഞ്ചോ ഏലക്ക ഇട്ട് നന്നായി അടിച്ചതിന് ശേഷം തരിതരിപ്പില്ലാതെ അടിച്ചൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു നൂറ് ഗ്രാമിൻ്റെ ബട്ടർ ഞാൻ ഫസ്റ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞ് ഞാൻ വിട്ടുപോയി. ഒരു നൂറ് ഗ്രാമിൻ്റെ ബട്ടർ, അത് നൂറ് ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തത് നമുക്കെന്താക്കാം, ഓരോ ടീസ്പൂണായിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണിൽ ഫുള്ളൊഴിച്ച് കൊടുക്കാൻ പാടില്ല. ഫുള്ളൊഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ശരിയാവാത്ത കേക്ക്. ഫസ്റ്റിന് ഫുള്ള് മൈദ ഇട്ട് കൊടുക്കാൻ പറ്റൂല, ഫുള്ള് ബട്ടർ ഒഴിച്ച് കൊടുക്കാൻ പറ്റൂല. ഒരു ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിൽ മൈദയും വേണം കേട്ടോ, ഒരു കപ്പ് മൈദ. അപ്പം നമുക്ക് ഈ പാത്രത്തിലൊഴിച്ച ബാറ്ററിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്ത് വീണ്ടും ബട്ടർ ഒഴിച്ച് കൊടുക്കുക, മിക്സ് ചെയ്യുക. അങ്ങനെ ഫുള്ള് തീരുന്നത് വരെ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ബട്ടർ മൈദ ബട്ടർ മൈദ ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഫസ്റ്റ് തന്നെ ഫുള്ള് മൈദയും ഫസ്റ്റ് തന്നെ ഫുള്ള് ബട്ടർ ഇട്ട് കൊടുത്താൽ റെഡിയാവുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്.
ഇതെൻ്റെ ആങ്ങളെൻ്റെ ഭാര്യ ഇടയ്ക്കിടെ buttercake കൊണ്ടുവരുന്നതിൽ നല്ല ബദാമും പിസ്തി എന്തെല്ലോ നട്ട്സ് ഉണ്ടാവും. ഞാനത് ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ട് പിന്നെ ഇടാൻ വിട്ടുപോയി കേട്ടോ. നമുക്ക് വെക്ക് ബേക്ക് ചെയ്തൊരു പകുതിയാവുമ്പോൾ ഒരു കാൽഭാഗമാകുമ്പോൾ ഇട്ട് കൊടുക്കണ്ട, ഫസ്റ്റ് ഇട്ട് കൊടുത്താൽ താഴ്ന്നു പോകും. അപ്പോൾ അതങ്ങനെ എടുത്തു വെച്ചിട്ട് ഞാൻ മറന്നുപോയി. അങ്ങനെ നമുക്കൊരു പാത്രത്തിൽ ചൂടാക്കി ഗീയോ ബട്ടറോ ഇട്ടതിന് ശേഷം തേച്ച് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ട്വൻറ്റി മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ കേക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളി സോഫ്റ്റ് കണ്ട അടിപൊളി കേക്ക്. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു കേക്ക് മിക്സിൻ്റെ ജാറിൽ ഉണ്ടാക്കിയിട്ടില്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഈസിയാന്നല്ലോ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് കുക്കറിൽ ചോറാണ്. കുക്കറിൽ ചോറ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെങ്കിലും കുറച്ചാൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചേരം പറഞ്ഞ് എങ്ങനെ കുക്കറിൽ ചോറുണ്ടാക്കുന്നത്, അത് പിന്നെ ഒട്ടിപ്പിടിക്കൂലേന്ന്. നമ്മൾ കുക്കറിൽ ചോറുണ്ടാക്കുമ്പം ഒട്ടിപ്പിടിക്കുന്ന എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് ചോറ് വെന്താൽ കുറച്ച് വെള്ളം, നല്ല വെള്ളമില്ലേ, തണുത്ത സാധാ നോർമൽ വാട്ടർ, അതൊഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ആ വെള്ളം ഒഴിക്കാനുള്ള സ്പേസ് ഉണ്ടാകണം. നമുക്ക് ചോറ് വെന്ത് വരുമ്പോൾ ഫുള്ള് ചോറ് വെക്കാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിക്കാനുള്ള സ്ഥലം കൂടെ ബാക്കി വെക്കണം. അങ്ങനെ ചോറ് വെക്കുമ്പോൾ നമുക്ക് നല്ല കുക്കറിൽ അടിപൊളിയായിട്ട്, ഇപ്പോൾ ഗ്യാസിനെല്ലാം ഭയങ്കര ഡിമാൻഡല്ലേ, അപ്പം വേവുള്ള അരിയെല്ലാം നമുക്ക് ഇങ്ങനെ കുക്കറിൽ വെക്കാം. പിന്നെ റൈസ് കുക്കറിൽ ആൾക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പ്രഷർ കുക്കറിൽ ഈസി ആയിട്ട് തന്നെ വേഗം വെച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ കണ്ട നല്ല അടിപൊളി ചോറ്. ഇത് ഞാൻ കുറച്ച് വേവ് വേവിച്ചെടുത്തതാണ്. അധികം ഉപ്പാക്ക് വെന്ത ചോറാണ് വേണ്ടത്, അതുകൊണ്ട് നമുക്കെല്ലാം വേവില്ലാത്ത ചോറാണ് വേണ്ടത്. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വേവ് കൂടുതലാക്കിയിട്ട് എടുത്തതാണ് ഇങ്ങനെ. അല്ലെങ്കിൽ നല്ല മണിമണി പോലത്തെ അടിപൊളി ചോറിന് നമുക്ക് കുക്കറിൽ വെക്കാൻ കഴിയും. എങ്ങനെ വെക്കണ്ടേന്ന് പറഞ്ഞാൽ ഞാനിവിടെ രണ്ട് കപ്പ് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് അരി ഇട്ടാൽ നമുക്ക് വെള്ളം ഒഴിക്കാൻ കുറേ സ്ഥലം ഉണ്ടാവും. ആ സ്ഥലം ഉണ്ടാവുന്ന അത്രയും അരി ഇടാൻ പറ്റും. ഫുള്ള് നമ്മൾ സാധാരണ പാത്രത്തിൽ വെക്കുന്ന മാതിരി ഫുള്ള് ചോറാവുന്ന വിധത്തിൽ വെച്ചാലാണ് ഈ ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അങ്ങനെ അരി നന്നായി കഴുകി ആ അരിൻ്റെ കുറച്ച് മേലോളം വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ എന്താവും, വിസിലടിക്കുമ്പോൾ വെള്ളം പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വെള്ളമൊഴിച്ച് നന്നായി കഴുകി വെള്ളമൊഴിച്ചതിന് ശേഷം നമുക്ക് അടച്ചിട്ട് വേവിക്കാൻ വെക്കാം.
പിന്നെ ഞാൻ ഈ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് അറിയാലോ, കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ലെങ്കിലും മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര് ഇവ പിഴിഞ്ഞിട്ട് നമുക്ക് ഒരു സ്പൂണ് വെള്ളമൊഴിച്ചിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫിഷ് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് അതിലും ഫിഷിന് ഈ മുളക് മസാല മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾ ചോറിൻ്റെ ഒരു വിസിലടിച്ചിട്ടുണ്ട്. അതിൻ്റെ വേവ് കുറഞ്ഞ അരിയാണ്, അതുകൊണ്ടാണ് ഒരു വിസിൽ. നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യുമ്പം ഈ ഒട്ടിപ്പിടിച്ചിട്ട് പാനിൽ ഒട്ടിപ്പിടിക്കൂലേ, ചില പാനിൽ പഴയതെല്ലാം ആയ, അപ്പോൾ നമുക്കങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എണ്ണ ഓയിൽ ഒഴിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് അതിൻ്റെ മേലിൽ ഫിഷ് ഇട്ട് കൊടുത്താൽ എന്താണ് ഒട്ടിപ്പിടിക്കൂല. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി കറിയും ഫിഷ് ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ വിസിലടിച്ച നമ്മൾ ചോറിൻ്റെ അവസ്ഥ എന്തായി നോക്കുക. ആ പ്രഷർ ഫുള്ള് പോയിട്ടുണ്ട്. നമുക്കതൊന്ന് അടപ്പ് തുറന്നിട്ട് ഇതിങ്ങനെയില്ലേ, ചോറിൽ നമുക്ക് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടതിങ്ങനെ. ഇനി നമുക്ക് കുറേ വെള്ളം ഒഴിക്കാം, അതിനുള്ള സ്പേസ് വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് വേവ് കുറഞ്ഞ അരിയാണ്, നമ്മൾ റേഷൻ അരിയിലും പോലത്തെ അരിയില്ലേ, റേഷൻ അരിയല്ല അതുപോലത്തെ അരിയാണ്. അതുകൊണ്ടാണ് ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ഇത് ഫുള്ള് വെള്ളമൊഴിച്ച് ഉപ്പിട്ടൊന്ന് ജസ്റ്റ് തിളപ്പിച്ചിട്ട് വെള്ളം ഊറ്റിയെടുക്കാം. ഇനിയിപ്പോൾ വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ നമുക്ക് എന്താക്കാം, ഒരു വിസിലടിച്ച് ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ അതിൻ്റെ പ്രഷർ പോയതിന് ശേഷം വീണ്ടും തുറന്ന് കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് വീണ്ടും ഒരു വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി അത്ര വേവില്ലെങ്കിൽ നമുക്കതിൻ്റെ പ്രഷർ കളഞ്ഞിട്ട് പകുതിക്കുന്ന് കളഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പ്രഷർ കളയാം.
കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം കുറേ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ജസ്റ്റ് തിളപ്പിച്ചതിന് ശേഷം
വെള്ളം ഊറ്റാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്കിപ്പം ഈ വീഡിയോ ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോകാം. ഇനി വീഡിയോ അത് അറിയുമെങ്കിൽ നിങ്ങൾ അറിയാത്ത ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ ആൾക്ക് അറിയാത്തതുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ബട്ടർ കേക്കിൻ്റെ ഈ കുക്കറിൽ ചോറ് വെക്കുന്നതും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. Thank you.